പുരുഷന്മാരിലെ prostate അസുഖങ്ങൾ ഏത് പ്രായക്കാരിലാണ് കാണപ്പെടുന്നത്?
പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം മെയിൽസിൽ, പുരുഷന്മാരിൽ എല്ലാ ഏജിലും കാണാം. പക്ഷേ ലക്ഷണങ്ങളും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും വ്യത്യാസങ്ങളുണ്ട്. ചെറുപ്പക്കാരിലാണെങ്കിൽ കോളേജ് ബോയ്, ടീനേജ് ബോയ്സ് അങ്ങനെയുള്ളവർക്കാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഇൻഫെക്ഷൻസ് ആയിട്ടാണ് കാണുക. അതിനാണ് പ്രോസ്റ്ററ്റൈറ്റിസ് എന്ന് പറയുന്നത്. അത് നമ്മൾ ആൻറ്റിബയോട്ടിക് മരുന്ന് കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാം. അതേസമയം മധ്യവയസ്കന്മാരിലും പ്രായം ചെന്നവരിലും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ അസുഖങ്ങൾ വരാം. അതിൽ ചെറുപ്പക്കാരിൽ നിന്ന് വ്യത്യാസമാണ്. ചെറുപ്പക്കാരിൽ എന്ന് പറഞ്ഞാൽ പനി, വിറയൽ, മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ടുകൾ അങ്ങനെയാണ് വരുന്നത്. ഇൻഫെക്ഷൻസിൻ്റെ ലക്ഷണങ്ങളായിരിക്കും കൂടുതൽ. അതേസമയം മധ്യവയസ്കന്മാരിലും പ്രായം ചെന്നവരിലും ഇൻഫെക്ഷനായിട്ട് പ്രസൻറ്റ് ചെയ്യാം. അത് കൂടാതെ മൂത്രമൊഴിക്കാനുള്ള ബുദ്ധിമുട്ട്, മൂത്രമൊഴിക്കാൻ പോയി കഴിഞ്ഞാൽ താമസമെടുക്കുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുക, മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്ന് പോവുക, തൃപ്തിയില്ലാതെ വരിക, ഇതൊക്കെയാണ് സാധാരണ മധ്യവയസ്കന്മാരിലും പ്രായം ചെന്നവരിലും കാണുന്ന ലക്ഷണങ്ങൾ.
ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയും തമ്മിലുള്ള ഡിഫറൻസ് ലക്ഷണങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് കണ്ടെത്താൻ കഴിയുക?
തീർച്ചയായും ഇതൊരു വളരെ പ്രധാനമായൊരു ചോദ്യമാണ്. കാരണം prostate cancer ആയാലും ശരി, ഗ്രന്ഥി വീക്കമായാലും ഒരേ ലക്ഷണങ്ങളാണ്. പക്ഷേ ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ക്ലൂ വെച്ച് നമുക്കത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റും ക്ലിനിക്കലി. സാധാരണ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരുമ്പോൾ പേഷ്യൻറ്റിന് തുടക്കത്തിലെ ലക്ഷണം രാത്രി ഒന്നിൽ കൂടുതൽ തവണ എഴുന്നേക്കേണ്ടി വരിക മൂത്രമൊഴിക്കാൻ. രണ്ടാമത് മൂത്രമൊഴിക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കുക, അല്ലെങ്കിൽ മൂത്രമൊഴിക്കുമ്പോൾ സ്പീഡ് കുറയുക, അല്ലെങ്കിൽ അർജൻസി, മൂത്രമൊഴിക്കാൻ ബാത്റൂമിൽ എത്തുന്നതിന് മുമ്പ് ഡ്രസ്സിലായി പോവുക, ഒരുപാട് സമയമെടുക്കുക, ഒഴിച്ചു കഴിഞ്ഞ് തൃപ്തി വരാതിരിക്കുക, ഇതൊക്കെയാണ് ഗ്രന്ഥി വീക്കത്തിൻ്റെ ലക്ഷണം. അതിൽ കൂടെ മൂത്രത്തിൽ ചോര വരാം, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ്റെ ലക്ഷണങ്ങളുണ്ടാവാം. പക്ഷെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയും ക്യാൻസറും തമ്മിലുള്ള ഈ സാധാരണ ഗ്രന്ഥി വീക്കവും ക്യാൻസറും തമ്മിൽ ഡിഫറൻസ് ക്ലിനിക്കലൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ക്ലൂ ഉണ്ട്. സാധാരണ ഗ്രന്ഥി വീക്കം എന്ന് പറഞ്ഞാൽ ആഴ്ചകളോളോ മാസങ്ങളോളോ അല്ലെങ്കിൽ വർഷങ്ങളോളോ ഉള്ള ഒരു സിംറ്റംസാണ്. ഒരു വളരെ വളരെ മെല്ലെ പ്രോഗ്രസീവാണ്. സാധാരണ ഒരു ഗ്രന്ഥി വീക്കം വരുന്ന ആൾ രോഗി പറയാം എനിക്ക് ഇച്ചിരി കൂടുതലായിട്ട് ഇപ്പം ഉണ്ട്, അപ്പോഴാണ്ട്. അപ്പം നമ്മൾ ഹിസ്റ്ററി ചോദിക്കുമ്പോൾ പറയാം അവർക്ക് കുറേ കാലമായിട്ടുണ്ടെന്നറിയാം. അപ്പോൾ അത് അവരുടെ ജീവിതത്തിനെ ഒരു അല്ല ജീവിത ശൈലി അത് ബാധിക്കുന്നില്ല തുടക്കത്തിൽ. പക്ഷേ prostate cancer ആണെങ്കിൽ ലക്ഷണങ്ങൾ ഇതന്നെ ആയിരിക്കും, പക്ഷേ ഷോർട്ട് ഡ്യൂറേഷൻ ആയിരിക്കും. ഡോക്ടർ ഒരു മാസം മുമ്പ് വരെ ഒരു കുഴപ്പവുമില്ല, ഞാൻ വളരെ ഹെൽത്തി ആയിരുന്നു, പെട്ടെന്നാണ് ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയത്. അതൊരു പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ക്ലൂ ആണ്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഗ്രന്ഥിയിൽ നിന്ന് ട്യൂമർ വളർന്ന് വളർന്ന് മൂത്രക്കുഴലിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാവുക. അപ്പോൾ അപ്പോഴത്തേക്കത് വൈകിയാണ് ആ സിംറ്റംസ് കാണുന്നത്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ മലദ്വാരത്തിൽ കൂടെ വിരലിട്ട് prostate പരിശോധിക്കുമ്പോൾ സാധാരണ ഗ്രന്ഥി വീക്കാണെങ്കിൽ വളരെ സോഫ്റ്റ് ഫേം ആയിരിക്കും. മറ്റതിൽ നമുക്ക് ക്യാൻസർ ആണെങ്കിൽ ഹാർഡ് ഏരിയ നമുക്ക് ഫീൽ ചെയ്യും ഡോക്ടർക്ക്. അപ്പം എപ്പോഴും prostate ചികിത്സ ചെയ്യുന്ന സമയത്ത് മലദ്വാരത്തിൽ ഗ്രന്ഥി പരിശോധന വളരെയധികം അത്യന്താപേക്ഷിതമാണ്. അതേപോലെ ലക്ഷണത്തിൻ്റെ ഡ്യൂറേഷൻ വളരെയധികം ഇമ്പോർട്ടൻറ്റ് ക്ലൂ നമുക്ക് തരും.
പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുള്ള ഒരു രോഗിക്ക് ലക്ഷണങ്ങൾ വെച്ചിട്ട് ഏത് ലെവലിലാണെന്ന് കണ്ടെത്താൻ പറ്റും?
ആ തീർച്ചയായിട്ടും രോഗിയുടെ ലക്ഷണങ്ങൾ വെച്ച് രോഗിയുടെ അപ്പത്തെ സ്റ്റാറ്റസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണം ഞാൻ വളരെ ലളിതമായിട്ട് പറഞ്ഞുതരാം. ഒരു രോഗിക്ക് ചെറുതായിട്ട് മൂത്രമൊഴിക്കുള്ള ലക്ഷണങ്ങളാണുള്ളത്, മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ട്, സ്പീഡ് കുറവ്, അങ്ങനെയൊക്കെയുള്ള രാത്രി ഇടയ്ക്കൊന്ന് എഴുന്നേൽക്കേണ്ടി വരും. അതൊക്കെ ഏർലി സിംറ്റംസ് ആണ്. prostate cancer അല്ലെങ്കിൽ സാധാരണ മരുന്ന് കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാവുന്ന സ്റ്റേജാണ്. ഓക്കെ, സാധാരണ ഗ്രന്ഥിവീക്കം. രണ്ടാമത്, രോഗിക്ക് മൂത്രം ഒഴിക്കാൻ കൺട്രോൾ കിട്ടുന്നില്ല, പെട്ടെന്ന് പോകണം, അർജൻസി, ഡ്രസ്സിലായി പോവാം. ഈ ലക്ഷണങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വന്നിട്ട് മൂത്രസഞ്ചിയെ ബാധിച്ചു എന്നാണ് കാണിക്കുന്നത്. അതായത് ഗ്രന്ഥി വീക്കം ബ്ലാഡറിനെ എഫക്റ്റ് ചെയ്യുന്ന ലക്ഷണം. ഇത് വളരെ ഡേഞ്ചറസ് സിംറ്റമാണ്. ഓക്കെ, അപ്പോൾ ഈ ലക്ഷണങ്ങളുള്ളവർ അപ്പം തന്നെ ഡോക്ടറെ അടുത്ത് കണ്ട് ടെസ്റ്റുകൾ എസ്കലേറ്റ് ചെയ്യണം. മൂത്രസഞ്ചി ലൈറ്റ് അടിച്ച് നോക്കണം. കാരണം മൂത്രസഞ്ചിയെ ബാധിച്ചു വരുന്ന ഒരു സ്റ്റേജിലെത്തി. അതിന് പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ട് അർജൻസി വരുന്നത്? മൂത്രസഞ്ചി പ്രഷർ കൊടുക്കുന്നതിനെ കൊണ്ടാണ്. ആ പ്രഷർ തിരിച്ചു കയറി വൃക്കയെ ബാധിക്കാനുള്ള ഒരു സ്റ്റേജിൻ്റെ മുമ്പത്തെ ലക്ഷണമാണ് ഈ ഓവർ ആക്റ്റീവ് ബ്ലാഡർ എന്നുള്ളത്. അപ്പം മൂത്രസഞ്ചിക്ക് ഒരു മൂത്രത്തിന് കൺട്രോൾ കിട്ടില്ല എന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ എസ്കലേറ്റ് ചെയ്യണം. മരുന്ന് കൊണ്ട് എസ്കലേറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ മൂത്രസഞ്ചിയുടെ ആ തടസ്സം നീക്കാനുള്ള അടുത്ത ഘട്ടത്തിൽ ട്രീറ്റ്ലെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകണം എന്നുള്ളൊരു ഇൻഡിക്കേഷനാണ് കാണിക്കുന്നത്. മൂന്നാമത്തേത് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് ഒരുപാട് മൂത്രം കെട്ടിക്കിടക്കും, ലീക്കായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ രോഗി വിചാരിക്കുന്നത് ലീക്കാവുകയാണ്, മൂത്രത്തിന് കൺട്രോൾ ഇല്ല. തിറച്ച് അത് ശരിക്കും പറഞ്ഞാൽ കൺട്രോൾ കിട്ടാത്തതല്ല, മൂത്രസഞ്ചിയിൽ മൂത്രം കെട്ടിക്കിടന്നിട്ട് ഓവർഫ്ലോ ആവാണ് ചെയ്യുന്നത്. അത് ബ്ലാഡർ ഫെയിലിയർ ആണ് കാണിക്കുന്നത്. അത് ഒരു കുടത്തിൽ വെള്ളം നിറച്ച് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വീണ്ടും വെള്ളം ഒഴിച്ചാൽ തുളുമ്പുന്നതിന് സമമാണ് ഈ ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ്. അപ്പോൾ രോഗിക്ക് അത് പറയാം, ഡോക്ടറെ മൂത്രം നന്നായിട്ട് പോകുന്നുണ്ട്, പക്ഷേ മൂത്ര തടസ്സത്തിൻ്റെ ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ് അത് കാണിക്കുന്ന ബ്ലാഡർ ഫെയിലിയറും അതിനുശേഷം വൃക്കയെ ബാധിക്കാനുള്ള ലക്ഷണങ്ങളാണ്. പിന്നെ നാലാമത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്രസഞ്ചിയുടെ കല്ലുകളുണ്ടാവാം, അതിൻ്റെ ലക്ഷണങ്ങളുണ്ടാവാം, ബ്ലീഡിങ് ഉണ്ടാവാം, പിന്നെ കയ്യും കാലോ മുഖത്തൊക്കെ നീര് വരാൻ തുടങ്ങും. അത് വൃക്കയെ ബാധിക്കുന്ന ഘട്ടത്തിലേക്കാണ് ആ സ്ഥിതി എത്തിക്കുന്നത്. അപ്പം നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ രോഗി ലക്ഷണങ്ങൾ ശരിക്കും അസസ് ചെയ്ത് കഴിഞ്ഞാൽ ഈവൻ വലിയ പരിശോധനയില്ലാതെ തന്നെ രോഗിയുടെ അപ്പത്തെ സ്റ്റാറ്റസ് നമുക്ക് മനസ്സിലാക്കും. പിന്നെ പരിശോധനയിലൂടെ നമുക്ക് ബാക്കിയെല്ലാം തെളിയിക്കാം.
സർ, അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിന്റെ ടെസ്റ്റുകൾ എന്തൊക്കെയാണ്?
പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വളരെ സിമ്പിൾ ടെസ്റ്റാണ്, എല്ലായിടത്തും കിട്ടുന്ന ടെസ്റ്റാണ്. സാധാരണ ഫസ്റ്റ് ചെയ്യുന്ന ഒരു മൂത്ര പരിശോധന, സാധാരണ യൂറിൻ റുട്ടീൻ. എന്താ ഉദ്ദേശിക്കുന്നത്? മൂത്രത്തിൽ പഴുപ്പുണ്ടോ രക്താണുക്കളുണ്ടോ എന്ന് മനസ്സിലാകാൻ പറ്റും. രണ്ടാമത്തത് ബേസിക് ബ്ലഡ് ടെസ്റ്റ്. അതായത് ബ്ലഡ് ടെസ്റ്റിൽ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് വരും, വൃക്കയുടെ പ്രവർത്തനം വരും. പ്രധാനപ്പെട്ടത് പി എസ് എ എന്നുള്ള ടെസ്റ്റുണ്ട്, prostate സ്പെസിഫിക് ആൻറ്റിജൻ. അതെന്താ വെച്ചാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ സ്വഭാവമാറ്റം, ക്യാൻസറിലേക്കാണോ ഇൻഫെക്ഷൻ ആണോ എന്നൊക്കെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ സ്റ്റാറ്റസ് കാണിക്കാൻ ഉതകുന്ന ടെസ്റ്റാണ് പി എസ് എ. അതിലും കൂടുതലായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ തരുന്ന ടെസ്റ്റാണ് ഞങ്ങൾ ചെയ്യുന്നത് പ്രോസ്റ്റാറ്റ് ഹെൽത്ത് ഇൻഡെക്സ്. അതിലെന്താ വെച്ച് കഴിഞ്ഞാൽ prostate ഗ്രന്ഥി പി എസ് ഐയും ഉൾപ്പെടും. മാത്രമല്ല പ്രോബബിലിറ്റി ഓഫ് prostate cancer. എല്ലാവർക്കും ഒരു പേടിയാണ് പി എസ് എ കൂടിയ prostate cancer ആണെന്ന്. തികച്ചും അങ്ങനെയല്ല. പി എസ് എ കൂടുന്ന പല കണ്ടീഷൻസും ഉണ്ട്. അതിൽ prostate cancer ഒരു കണ്ടീഷൻ മാത്രമാണ്. അപ്പോൾ നമുക്ക് അത് മനസ്സിലാക്കാൻ പി എച്ച് ഐ എന്നുള്ള ഒരു ടെസ്റ്റ് വളരെയധികം ഉപകരിക്കും. ഇതെല്ലാം ബ്ലഡ് ടെസ്റ്റുകളാണ്. അതിൽ കൂടുതൽ പ്രധാനമായിട്ടും മലദ്വാരത്തിൽ വിരലിട്ട് പരിശോധിക്കുന്ന ക്ലിനിക്കൽ എക്സാമിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വയറ് പരിശോധിക്കണം. കാരണം മൂത്രസഞ്ചിയിൽ മൂത്രം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ നമുക്ക് വയറ് പരിശോധി ജസ്റ്റ് ഒരു കൈ വെച്ചാൽ തന്നെ അദ്ദേഹത്തിൻ്റെ മൂത്രം കെട്ടിക്കിടക്കുന്നുണ്ടോ ഡോക്ടർമാർക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെയുള്ള വരുന്ന ടെസ്റ്റുകളാണ് അൾട്രാസൗണ്ട് എന്ന് പറയുന്നത്. അൾട്രാസൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നി, യൂറിറ്റർ, ബ്ലാഡർ, വൃക്കയെ ബാധിച്ചിട്ടുണ്ടോ, ട്യൂബിനെ ബാധിച്ചിട്ടുണ്ടോ, മൂത്രസഞ്ചിയിൽ കല്ലുണ്ടോ, ഗ്രന്ഥിയുടെ വലുപ്പം എത്ര എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂടുതലായിട്ട് മലദ്വാരത്തിൽ ചെയ്യുന്ന സ്കാനുണ്ട്, ട്രാൻസ്റെക്ടൽ അൾട്രാ സ്കാനും അതിന് ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ ചെയ്യാം. പിന്നെയുള്ള വരുന്ന സ്പെഷ്യൽ ടെസ്റ്റാണ് മെഷീനിൽ മൂത്രം ഒഴിക്കുക. രോഗി എപ്പോഴും പറയും മൂത്രം പോകുന്നുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ മൂത്രം ഒഴിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടും. യൂറോഫ്ലോ ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് റുപ്പീസേ വരുന്നുള്ളൂ ആ ടെസ്റ്റിന്. അതെന്താ പറയും, ഒരു ബെൽ ഷേപ്ഡ് കർവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി മരുന്ന് കൊണ്ട് ഓക്കെയാണ്, നോ പ്രോബ്ലം എന്ന് മനസ്സിലാക്കാം. അതേസമയം ഒരു ടവർ ഷേപ്പ് വരികയാണെങ്കിൽ ബ്ലാഡറിന് പ്രഷർ കൂടുതലാണ്, വളരെയധികം ഇമ്പോർട്ടൻസ് വേണം. തടസ്സമുണ്ടെങ്കിൽ കർവിൻ്റെ ഷേപ്പ് മാറും. അതൊക്കെ നമുക്ക് ഒറ്റ ഇ സി ജി ഹാർട്ടിന് എടുക്കുന്ന പോലെ തന്നെ മൂത്രത്തിൻ്റെ ഒരു ഇ സി ജി ആയിട്ട് നമുക്ക് കണക്കാക്കാം. പിന്നെ നമുക്ക് വരുന്ന ടെസ്റ്റാണ്, നമുക്ക് സംശയമുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഹയർ ടെസ്റ്റുകളായ ക്യാൻസർ ഉണ്ടെങ്കിൽ P S M A scan, M R I സ്കാനൊക്കെ ചെയ്യുന്നത്. അത് ഓരോ രോഗിക്ക് അതിൻ്റെ ഇൻഡിക്കേഷൻ അനുസരിച്ച് മാത്രം ചെയ്യാവുന്ന ടെസ്റ്റുകളാണ്.
സർ, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിന്റെ ചികിത്സകൾ എന്തൊക്കെയാണ്?
ചികിത്സകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്പെൻഡ്സ് ഓൺ ഏജ്, പ്രായം, ലക്ഷണം എല്ലാം കണക്കിലെടുത്തിട്ടാണ് ചികിത്സ വേണ്ടത്. ഇപ്പോൾ ഗ്രന്ഥിവീക്കത്തിൻ്റെ തുടക്കമാണ്, ചെറുപ്പക്കാരാണ്, ചെറിയ വളരെയധികം യങ്സ്റ്റേഴ്സിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരാൻ പറഞ്ഞു, ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞ് വരാം, അല്ലെങ്കിൽ ബ്ലാഡർ നെക്ക് ഒബ്സ്ട്രക്ഷൻ ആയിട്ട് വരാം. അങ്ങനത്തെ രോഗികൾക്ക് മരുന്ന് കൊണ്ട് ട്രൈ ചെയ്യാം. മരുന്ന് കൊണ്ട് മാറുന്നില്ലെങ്കിൽ ചെറുപ്പക്കാരിൽ ബ്ലാഡർ നെക്ക് ഒബ്സ്ട്രക്ഷൻ എന്ന ഒരു അസുഖമാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ചികിത്സ ഐടിൻഡ് എന്ന് പറഞ്ഞ ചികിത്സയാണ്. ഇതിന് പ്രത്യേകതയുണ്ട്. ഐടിൻഡ് ചികിത്സ ശുക്ലത്തിനെ ബാധിക്കുന്നില്ല. രണ്ടാമത്തത് അദ്ദേഹം അവർക്ക് ലൈംഗിക ജീവിതത്തിനെ ബാധിക്കത്തില്ല, കുട്ടികളുണ്ടാവുന്നതിനെ ബാധിക്കുന്നില്ല. ഇപ്പം ഏറ്റവും ബെസ്റ്റ് ചെറുപ്പക്കാരിൽ ബ്ലാഡർ നെക്ക് ഒബ്സ്ട്രക്ഷൻ എന്ന അസുഖം, അതായത് ഗ്രന്ഥിവീക്കത്തിൻ്റെ ഒരു വകഭേദം തന്നെയാണ്, അതിന് ഏറ്റവും ബെസ്റ്റ് ചികിത്സ ഐടിൻഡാണ്. മരുന്നുകൾ ഫലിക്കുന്നില്ലെങ്കിൽ. കാരണം അവർക്ക് ലേസർ ചികിത്സ തുടങ്ങിയവ ചെയ്യുകയാണെങ്കിൽ ശുക്ലത്തിൻ്റെ അളവ് വരെ കുറയുകയും കുട്ടികളുണ്ടാവാനുള്ള ചാൻസ് കുറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് റെട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്നൊക്കെ പറയും. അപ്പം അങ്ങനത്തെ പ്രായം ചെന്ന് വളരെ കുറവുള്ളവർക്ക് ഐടിൻഡാണ് ഏറ്റവും ഉത്തമമായ ചികിത്സ, മരുന്ന് ഫലിക്കുന്നില്ലെങ്കിൽ.
രണ്ടാമത്തെ മധ്യവയസ്കന്മാരിലൊക്കെ ആണെങ്കിലും പ്രായം ചെന്നവരിലാണെങ്കിൽ നമ്മൾ മരുന്നുകളുണ്ട്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിൻ്റെ മരുന്നുകൾ നമുക്ക് ട്രൈ ചെയ്യാം. മരുന്നുകൾ എത്ര കാലം കഴിക്കാൻ, മരുന്നുകൾ തന്നെ പല വിധത്തിലുണ്ട്. സിമ്പിൾ ഡയലറ്റേഷൻ ചെയ്യുന്ന, റിലാക്സേഷൻ ചെയ്യുന്ന ഡ്രഗ്സ് ഉണ്ട്. Then ഗ്രന്ഥി ചുരുക്കുന്ന മരുന്നുകളുണ്ട്. അതിലേതാണ് രോഗിക്ക് വേണ്ടത്? വളരെ വലുപ്പം കൂടിയ ഗ്രന്ഥിയാണെങ്കിൽ ഗ്രന്ഥി ചുരുക്കാനുള്ള മരുന്നുകളും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മരുന്ന് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് സുഖപ്പെടാറുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വളരെ ചെറിയ ഗ്രന്ഥിയായിരിക്കും, പത്ത് മുതൽ പതിനഞ്ച് ഗ്രാമുള്ള രോഗിയാണെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് മരുന്ന് ഫലിക്കാതെ സർജറി വേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ ലേസർ ചികിത്സ വേണ്ടി വന്നേക്കാം, ഓർ മറ്റു പല ചികിത്സകൾ വേണ്ടി വന്നേക്കാം. ചില ആൾക്കാർ നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവും, എന്നിരുന്നാലും അവർക്ക് മരുന്ന് മതിയാവും, ചിലപ്പോൾ ചികിത്സ തന്നെ വേണ്ടി വരില്ല. അപ്പോൾ ഗ്രന്ഥിയുടെ വലുപ്പമല്ല ചികിത്സ നിശ്ചയിക്കുന്നത് എന്ന് വളരെ പ്രധാനമായിട്ട് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം മരുന്ന് കൊണ്ടൊന്നും ചികിത്സിച്ച് മാറുന്നില്ല, വലിയ ഗ്രന്ഥിയാണ്, ഒരു അറുപത് മുതൽ എഴുപത് ഗ്രാമിൽ കൂടുതലാണ്, അങ്ങനത്തെ ചികിത്സ ഉള്ള രോഗികളാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ചികിത്സ മരുന്ന് ഫലിക്കുന്നില്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ലേസർ ചികിത്സയാണ്. ലേസർ ചികിത്സയിൽ തന്നെ രണ്ട് വിധം ലേസറുണ്ട്. ഹോൾമിയം ലേസറുണ്ട്, തൂളിയം ലേസർ എന്നുണ്ട്. ഞാൻ പ്രിഫർ ചെയ്യുന്ന ഹോൾമിയം ലേസറാണ്. കാരണം ഹോൾമിയം ലേസറിൽ അതിലെന്താ വെച്ചാൽ ഗ്രന്ഥി നമുക്ക് നല്ലവണ്ണം എന്യൂക്ലേറ്റ്, അതായത് കട്ട് ചെയ്യാണ്ട് എന്യൂക്ലേറ്റ് ചെയ്ത് മുഴുവനായിട്ട് നീക്കം ചെയ്യുകയും രോഗിക്ക് രക്തസ്രാവമില്ലാണ്ട് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വീട്ടിലേക്ക് പോകാനും രണ്ടാഴ്ച റെസ്റ്റ് കൊണ്ട് പൂർണ്ണമായ നോർമൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും സാധിക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഹോളപ്പ്. ഹോളപ്പ് എന്ന് പറഞ്ഞാൽ holmium laser enucleation of prostate. അപ്പം ഹോളപ്പ് ലേസർ ചികിത്സയ്ക്ക് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അത് ലൈംഗിക ജീവിതത്തെ ബാധിക്കുന്നില്ല. രണ്ടാമത്, മൂത്രസഞ്ചിയിലോ വൃക്കയിലോ കല്ലുണ്ടെങ്കിൽ ഒറ്റപ്പോക്കിൽ തന്നെ ഒരേ അനസ്തീസിയിൽ എല്ലാം ക്ലിയർ ആക്കിയിട്ട് വരാം. മരുന്ന് കഴിച്ചാലും ലേസർ ചികിത്സ ചെയ്താലും ശുക്ലത്തിൻ്റെ അളവ് നമുക്ക് കുറയാറാണുള്ളത്. അത് കുറയുന്നല്ല ചെയ്യുന്നത്, ആക്ച്വലി മൂത്രസഞ്ചിയിലോട്ട് പോവുകയും മൂത്രമൊഴിക്കുമ്പോൾ ശുക്ലം പുറമേ പോവുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഈ ലേസർ ചികിത്സയെല്ലാം ഉത്തമം ഒരു എയ്റ്റി ഗ്രാംസിൻ്റെ എബാവ് ഉള്ള കേസുകളിൽ വളരെ ഉത്തമമാണ്. ബാക്കിയുള്ള മിനിമൽ ഇൻവേസീവ് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. വളരെ എളുപ്പത്തിൽ വൺ ഡേ ചികിത്സ, ട്യൂബില്ലാണ്ട് ചികിത്സിക്കാവുന്നതുണ്ട്, ഒരു ദിവസം ട്യൂബിട്ട് ചികിത്സിക്കാവുന്ന മെത്തേഡുണ്ട്. അല്ല, രണ്ടാമത്തെ മെത്തേഡാണ് യൂറോ ലിഫ്റ്റ്. യൂറോ ലിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രം വരുന്ന വഴി ബ്ലോക്ക് ഉള്ളത് ഒരു മെക്കാനിക്കൽ ബ്ലോക്കാണ്. അത് പയ്യെ നമ്മൾ യൂറോ ലിഫ്റ്റ് ഇംപ്ലാന്റ് ഇട്ട് നമുക്ക് വലുപ്പമായ ഒരു four or five or six implants ഇടുമ്പോൾ തന്നെ മൂത്രം വരുന്ന വഴി തുറക്കുകയും മൂത്രം ഫ്രീ ആയിട്ട് പോവുകയും ചെയ്യും. അതൊരു ലൈഫ് ലോങ് ട്രീറ്റ്മെൻ്റ് ആണ്. ലേസർ ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഡ്യൂറേഷൻ. ഒരുപാട് കാലം, പത്തിരുപത്തഞ്ച് വർഷത്തിനൊക്കെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഇമ്പോർട്ടൻ്റ് തരുന്നത് സെക്ഷൽ ഇജാക്കുലേഷൻ, ആൻറ്റിഗ്രേഡ് ഇജാക്കുലേഷൻ, ശുക്ലം വരുന്നത് അത് പ്രിസർവ് ചെയ്യാൻ നല്ലൊരു സാധ്യതയുള്ള ഒരു പ്രൊസീജിയറാണ് യൂറോലിഫ്റ്റ്. യൂറോലിഫ്റ്റ് ചെയ്താലും നമുക്ക് ഒന്നോ രണ്ടോ മാസത്തേക്ക് മരുന്നുകൾ വേണ്ടിവരും, അത് കഴിഞ്ഞ് നിർത്താൻ പറ്റും. മൂന്നാമത്തത് ഞാൻ പറഞ്ഞു വളരെ ഇമ്പോർട്ടൻറ്റ് ചികിത്സ ഐ ടിൻ്റെ. ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്, ഒന്നും കൂടി പറയാം. ഐ ടിൻ്റെ എന്ന് പറഞ്ഞ ചികിത്സ ഒരു ഏകദേശം ഒരു ബ്ലാഡർ ചെലുതും ബ്ലാഡർ നെക്ക് ടൈറ്റ് ആവുന്ന ഏത് പേഷ്യൻസിനും ഉപയോഗിക്കാം. ചെറുപ്പക്കാരിൽ, മധ്യവയസ്കർ, പുരുഷൻ, പ്രായം ചെന്നവരിലും ഉപയോഗിക്കാവുന്ന ട്രീറ്റ്മെൻറ്റാണ് ഐ ടിൻ. പക്ഷേ അതൊരൊറ്റ ഇൻഡിക്കേഷനുള്ളൂ, വലിയ ഗ്രന്ഥിക്കല്ല, ബ്ലാഡർ നെക്ക് ടൈറ്റൻ എന്ന് പറഞ്ഞ ഒരു അസുഖത്തിനാണ്. അത് മൂത്രസഞ്ചിയിൽ എള്ള് ചെക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതിന് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം പേഷ്യൻ്റ് ഒരു അഡ്മിഷൻ വേണ്ട, സ്റ്റെൻറ്റ് ഇടും, ഒരാഴ്ച വീട്ടിൽ പോവാം, തിരിച്ച് അഞ്ച് ദിവസം കഴിഞ്ഞാൽ സ്റ്റെൻറ്റ് എടുത്ത് കളയും. അതോടെ ചികിത്സ കഴിഞ്ഞു, ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി തടസ്സമാക്കി വഴി തുറക്കും. അത് ഈ ഐ ടിൻ്റെ ചികിത്സ ചെയ്താലും ഒന്ന് മുതൽ രണ്ട് മാസം വരെ ഞങ്ങൾ മരുന്ന് കൊടുക്കാറുണ്ട്. പിന്നെ വരുന്ന ചികിത്സയാണ് റിസം തെറാപ്പി. അത് ഇപ്പോൾ സ്റ്റീം തെറാപ്പി. അതിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ മൾട്ടിപ്പിൾ പോയിന്റ്സിൽ ഇത് സ്റ്റീം കടത്തുകയും വിടുകയും ആ ഗ്രന്ഥി ചുരുക്കുകയും ചെയ്യുന്ന ഒരു നെക്രോസിസ് ആയിട്ട് വഴി തുറക്കുന്ന ചികിത്സയാണ്. ഇതും നല്ല ചികിത്സയാണ്. പക്ഷെ പേഷ്യൻസിന് ഇൻഫെക്ഷൻസ് ഉണ്ടാവുക, പ്രമേഹം നിയന്ത്രിക്കാത്ത ഇരുന്ന രോഗികളൊക്കെ ആണെങ്കിൽ ഐ റിസം ചികിത്സ ഒരു റിസ്ക് തന്നെയാണ്. രണ്ടാമത് റിസത്തിനൊരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ ചികിത്സ ചെയ്ത് കഴിഞ്ഞാലും രോഗിക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട ചിലപ്പോൾ ഒരു ആവശ്യം വരാറുണ്ട്. നല്ല ചികിത്സയാണ്, കുറച്ച് രോഗി ക്ഷമയോടെ ഇരുന്നിട്ട് നമ്മൾ ആ ചികിത്സ സ്വീകരിക്കാൻ തയ്യാറാവണം. കാരണം പെട്ടെന്ന് ചികിത്സ ചെയ്ത ഉടനെ മൂത്രം ഫ്രീ ആയിട്ട് പോയിക്കോളണമെന്നില്ല, കുറച്ച് സമയമെടുക്കും. അതാണ് അതിൻ്റെ ലോങ് ടേം റിസൾട്ട്സും നല്ലതാണ്. പിന്നെ വരുന്ന ചികിത്സ ആണ് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് ഒരുപാട് രോഗികൾ പണം ചെലവാക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് prostate artery embolization. Prostate artery embolization എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ രക്തക്കുഴൽ ബ്ലോക്ക് ആകുമ്പോൾ ഗ്രന്ഥിക്ക് ഒരു ചുരുക്കം വരാൻ ചാൻസ് ഉണ്ട്. ആ ചുരുക്കം വരുമ്പോൾ വഴി തുറക്കുകയും മൂത്രം പോവുകയാണ് ചെയ്യുന്നത്. അതുതന്നെയാണ് മരുന്നും ചെയ്യുന്നത്. മരുന്ന് ഇപ്പോൾ കോമ്പിനേഷൻ ഡ്രഗ്സും ഗ്രന്ഥി ചുരുക്കുക ചെയ്യുന്നത്. ഇൻഫാക്ട് പ്രോസ്റ്റേറ്റ് ആർട്ടറി എംബോളൈസേഷനും അത് മിക്സ് ചെയ്യുന്ന മരുന്നുകൾ, for example dutasteride combination drug, finasteride combination drugs ഒക്കെ ഗ്രന്ഥി ചുരുക്കുകയും തന്നെ ചെയ്യുന്നത്. അപ്പം പ്രോസ്റ്റേറ്റ് ആർട്ടറി എംബോളൈസേഷൻ എങ്ങനെ വർക്ക് വെച്ചാൽ ഒരു നമുക്കൊരു ടെന്നീസ് ബോൾ എടുക്കാം. ഒരു tennis ball soft and hard part. ആദ്യം നിൽക്കുമ്പോൾ നമുക്കൊരു പ്രസ് ചെയ്യുമ്പോൾ അതൊരു വളരെ സോഫ്റ്റ് പാർട്ടും ഹാർഡ് പാർട്ടും ഉണ്ടാകും. ഈ എംബോളൈസ് ചെയ്യുമ്പോൾ ഈ സോഫ്റ്റ് പാർട്ട് കുറച്ച് ചുരുങ്ങും, അത്രയേ ഉള്ളൂ. ഹാർഡ് പാർട്ട് അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പം മിക്കവാറും എംബോളൈസ് ചെയ്ത പേഷ്യൻസിന് വീണ്ടും ഒരു ചികിത്സയിലേക്ക് പോകുന്നതായിട്ട് ഞങ്ങൾ കാണാറുണ്ട്. ലേസറോ കാര്യങ്ങളോ ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പം എക്സാക്ട്ലി പ്രോസ്റ്റേറ്റ് ആർട്ടറി എംബോളൈസേഷൻ ഞങ്ങൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ രോഗിക്ക് പ്രായം കൂടുതലാണ്, രക്തസ്രാവം ഉണ്ടാകും, മൂത്രം വരുന്ന വഴി പ്രോസ്റ്റേറ്റ് ബ്ലീഡ് ചെയ്യുക, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ടെമ്പററി പ്രൊസീജിയറായിട്ട് ഞങ്ങൾ എംബോളൈസ് ചെയ്യാറുണ്ട്. അതൊന്ന് ബ്ലീഡിംഗ് ഒക്കെ സെറ്റിൽ ചെയ്ത് രോഗിയെ വിട്ട് കഴിഞ്ഞ് പിന്നെ ഡെഫിനിറ്റീവ് ട്രീറ്റ്മെൻ്റ് ആയിട്ട് ലേസറോ മറ്റു മെത്തേഡിലോ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തടസ്സം മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് prostate ഗ്രന്ഥിയുടെ ഇപ്പോഴത്തെ ചികിത്സയുടെ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കാണുന്ന ഒരു മധ്യവയസ്കന്മാരിലും ചെറുപ്പക്കാരിലായാലും ശരി, പ്രായം ചെന്നവരിലായാലും ശരി, ഒരുപാട് കോമോർബിഡിറ്റീസ് കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ രോഗി രക്തം കട്ടയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഹാർട്ട് ഹൃദയരോഗമോ സ്ട്രോക്കോ അല്ലെങ്കിൽ കോവിഡിന് ശേഷമോ പല രോഗികളും എക്കോസ്പ്രിൻ കഴിക്കുന്നുണ്ട്, ബ്രിലിൻഡ, ക്ലോപ്പിഡോഗ്രൽ, ഹെപ്പാരിൻ തുടങ്ങിയ ഒരുപാട് രക്തം നേർമയാക്കുന്ന മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഉള്ള ചികിത്സ വെച്ച് ട്രഡീഷണൽ വേയിൽ നമ്മൾ ചെയ്തുകൊണ്ട്, ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞില്ല, കാരണം ഞങ്ങളതൊക്കെ സ്ട്രെസ് ചെയ്യാത്തൊരു പ്രൊസീജിയർ, ഞങ്ങൾ ചെയ്യാത്ത പ്രൊസീജിയറിന് ടി you are P, അത് ഗ്രന്ഥി ചുരണ്ടി നീക്കം ചെയ്യുന്ന ഇത്, അത് ഞങ്ങൾ ചെയ്യാൻ നിർത്തിയിട്ട് തന്നെ ഒരു ഏകദേശം എട്ട് വർഷത്തിൽ കൂടുതലായി. അങ്ങനത്തെ ഒരു പ്രൊസീജിയർ ചെയ്യുമ്പോൾ ബ്ലീഡിങ് കൂടുതലാണ്. അപ്പം അങ്ങനത്തെ ആ ബ്ലീഡിങ് കൂടുകയും രക്തം കൊടുക്കേണ്ട അവസ്ഥയും വരുന്ന ആ പ്രൊസീജിയർ നല്ല വളരെ വ്യത്യസ്തമാണ് ഇപ്പം ഞാൻ പറഞ്ഞ അതിനൂതനമായ ഈ പ്രൊസീജിയേഴ്സ്. ഇതൊക്കെ ഹൃദയരോഗികൾക്കും സ്ട്രോക്ക് വന്ന പേഷ്യൻസിനും എബവ് നയൻറ്റി നയൻറ്റി ഫൈവ് ഇയേഴ്സുള്ള രോഗികൾക്ക് പോലും സുരക്ഷിതമായിട്ട് ചെയ്തു പോകാവുന്ന പ്രൊസീജിയറാണ് ഇപ്പോഴത്തെ ഈ ലാസ്റ്റ് ഒരു ഫൈവ് ടു സെവൻ ഇയേഴ്സിൽ വന്ന ട്രീറ്റ്മെൻറ്റ് പ്രോസ്റ്റേറ്റിൽ വന്ന മുന്നേറ്റങ്ങൾ. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രൊസീജിയറിൻ്റെ ആവശ്യമില്ല. മനസ്സിലായോ? ആദ്യം നോക്കേണ്ട ലക്ഷണങ്ങൾ വെച്ചിട്ട് ഏത് ലെവലിലാണ് നോക്കണം. ലക്ഷ സർജറി ചെയ്യേണ്ട ഒരു പ്രധാന ഇൻഡിക്കേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ മരുന്നുകളിൽ നിന്ന് മാറ്റി ചിന്തിക്കേണ്ട ഒരു ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. രോഗിക്ക് മൂത്രസഞ്ചിക്ക് ബാധിക്കുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രം വരുന്ന സിറ്റുവേഷൻ വരും, അർജൻസി വെറ്റിങ് വരുമ്പോൾ തീർച്ചയായിട്ടും മൂത്രസഞ്ചി ലൈറ്റ് അടിച്ച് നോക്കി അതിന് പ്രത്യേക ട്രീറ്റ്മെൻറ്റ് ഇൻ്റർവീൻ ചെയ്യേണ്ടി വരും. മൂത്രസഞ്ചിയിൽ കല്ല് വരിക, അപ്പം നമ്മൾ വാർണിംഗ് സൈനാണ്, മൂത്രം കംപ്ലീറ്റ് പോകുന്നില്ല. മൂത്രം കെട്ടിക്കിടക്കുന്ന അവസ്ഥ വരിക, ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ലിറ്റർ കിട്ടുക, അങ്ങനെയാണ് ബ്ലാഡർ ഫെയിൽ. എമർജൻസി ആയിട്ട് ആ തടസ്സങ്ങൾ നീക്കുന്ന ചെയ്യണം. വൃക്കയെ ബാധിച്ചു വരുന്ന സ്റ്റേജ് തീർച്ചയായിട്ടും നമ്മൾ അതിലേക്ക് എത്തിപ്പെടാതിരിക്കട്ടെ. അതെത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി തടസ്സം മാറ്റിക്കൊടുക്കുകയും വൃക്കയെ സംരക്ഷിക്കുകയും വേണം. ചുരുക്കി പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ലക്ഷണങ്ങൾ ലൈറ്റായിട്ട് എടുക്കരുത്. അത് പയ്യെ പയ്യെ നമ്മുടെ മൂത്രസഞ്ചിയെ ബാധിക്കുകയും അതേപോലെ തന്നെ വൃക്കയെ ബാധിച്ച് നമുക്ക് വൃക്ക രോഗത്തിലേക്ക് കൊണ്ടുപോകും. അപ്പം ഇൻ്റലിജൻ്റ് ആയിട്ട് നമ്മൾ prostate റീജിയൻ രോഗം വരുന്ന സമയത്ത് അടുത്തുള്ള ഡോക്ടറെ കണ്ട് യൂറോളജിസ്റ്റിനെ കണ്ട് ലക്ഷണങ്ങൾ അനുസരിച്ചിട്ട് നമ്മൾ അപ്പപ്പം ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ninety to ninety nine percent നമുക്ക് ആക്യുറേറ്റ് ഡയഗ്നോസ് ഡയഗ്നോസിസ് കിട്ടും. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണോ, സാധാരണ ഗ്രന്ഥി വീക്കമാണോ, മൂത്രസഞ്ചിയെ ബാധിച്ചിട്ടുണ്ടോ, വൃക്കയെ ബാധിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ, അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും good quality of life with a healthy kidney is possible.